Hi guys, welcome back. We are to പോയിന്റ്സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറയൂ, സ്വാഗതം പറയൂ. ഓക്കെ.
ഈ പ്രാവശ്യത്തെ തത്തമ്മ ചേച്ചി എടുത്തു കൊടുത്ത ഓണക്കോടിയൊക്കെ ഇട്ടിട്ടാണ് ജാനിക്കുട്ടി നിൽക്കുന്നത് കേട്ടോ.
ആ ഓക്കെ, കൈയൊക്കെ ഇറങ്ങിയിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ഇങ്ങനത്തെ ആദ്യത്തെ ഫസ്റ്റ് മോഡലാട്ടോ ഇത്, അല്ലേ?
ഫസ്റ്റ് മോഡലാട്ടോ.
നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇന്ന് കാലത്ത് തന്നെ നല്ലൊരു മഴ ദിവസമാണ്. ഇന്ന് ശരിക്കും ഷാർപ്പ് 9 മണിയായപ്പോ നമുക്ക് ഇവിടെ മഴ പെയ്തു തുടങ്ങി.
കറണ്ടും പോയി, കറണ്ട് ഇനി ഇല്ല.
കറണ്ടും പോയി. ഇന്നത്തെ ദിവസം ഇനി കറണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്. അപ്പൊ എന്തായാലും കറണ്ട് ഉണ്ടാവില്ല, പോട്ടെ, കറണ്ട് വേണ്ട. അപ്പൊ
ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്
ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കരോട്ടെ വീട്ടിലൊക്കെ പോവുകയാണ്. അല്ലേ?
അത് വേറൊന്നല്ല, നമ്മള് കുട്ടപ്പാടൊക്കെ അങ്ങോട്ടേക്ക് പോകും. അപ്പൊ ഞാൻ കരോട്ട് വീട്ടിൽ പോവാ, കരോട്ട് വീട്ടിൽ പോവാന്നാണ് പറയാറ്. അപ്പൊ അതിനെന്നെ കളിയാക്കിയതാണ് ഗൈസ്.
കരോട്ടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ആ ഭാഗത്ത് കരാട്ടെ എന്നല്ലേ പറയാ, ആ ഭാഗത്ത് കരോട്ട് വീട്, ആ ഭാഗത്തോട്ട് പോവുകയാണ്.
കരോട്ട് വീട്.
ഇന്ന് അമ്മാവന്മാരുടെ വീട്ടില് അങ്ങനെയൊക്കെ ഒന്ന് കയറാന്ന് വിചാരിച്ചു. നമ്മൾ 2 ദിവസമല്ലേ ഉള്ളൂ.
സന്തോഷ് മാമനും വിളിച്ചിട്ടുണ്ടായിരുന്നു.
2 ദിവസമല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും ജസ്റ്റ് എല്ലാവരൊക്കെ ഒന്ന് കണ്ടു പറക്കി പോവാന്ന് വിചാരിച്ചു. നമുക്കിനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളും കാരണേ നമുക്കിനിപ്പോ ഇനി എന്ന് വരും ഇങ്ങോട്ടേക്ക് എന്നുള്ളതൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി തിരക്കായതുകൊണ്ട് എല്ലാവരും ഒന്ന് പോയി കണ്ടേക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് പോയാലോ?
പോവാ.
അപ്പൊ ഈ മഴയത്ത് ഞാനും അമ്മയും അല്ല ഞാനും അമ്മും ജാനിക്കുട്ടിയും കൂടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് പോവാൻ വേണ്ടിയിട്ട്. നല്ല മഴയാണ് കേട്ടോ, വാരിച്ചൊരിയുന്ന മഴ.
നല്ല മഴയാണ് ഗൈസ്. കൊട എടുക്കണ്ടേ കുട്ട?
കൊട എടുത്തില്ലെങ്കിൽ നമ്മൾ നനയും, മനസ്സിലായോ?
നനയല്ലേ? കൊട എടുത്തേക്കാം അല്ലേ?
ആ നനയും. കൊട എടുത്തേക്കണം.
അല്ല പണി കിട്ടുമല്ലേ?
ആ പണി കിട്ടും, ഉറപ്പാണ്.
ഉറപ്പല്ലേ? എന്നപ്പോ ഞാൻ കഥയൊക്കെ അടിച്ച് കൊട എടുത്തിട്ട് വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കേബിൾ മാത്രം എടുക്കണോ അതോ ചാർജറിന്റെ കട്ട് എടുക്കണോ അവിടെ കുത്തിടാൻ?
അവിടെ ഒന്നും കറണ്ടില്ല. ഇത് എന്നാണോ ഇയാളുടെ കണ്ണിന്റെ മുകളില്?
ഇതാരും ഇൻഡു പറിച്ചേ
എന്താ ചെയ്യാമ്മ, ഇൻഡു വരച്ച ഞാനാ.
ചെകുത്താന്റെ മറ്റേ സാധനം.
പക്ഷെ കണ്ണിന്റെ മുകളില് ജാനിക്കുട്ടി അത് കൊളമാക്കിയേക്കുന്ന കേട്ടോ. കണ്ണ് തുറന്നു തോന്നുന്നുണ്ടാ. കുഴപ്പമില്ല, ഇനിയിപ്പം സാരമില്ല.
കണ്ണ് തുറക്കടാ സ്വാമി, കയ്യെ പിടിക്കിടാ സ്വാമി, അനാമല ലാ ലാ ലാനേ തനന തനന. ആ ആ ആ ആ ആ ആ
പാട്ടാണ് ഗൈസ്, പാട്ട്.
കൊച്ചിന്റെ പാട്ടാണ് എപ്പോഴും റീൽസിൽ കണ്ടോണ്ടിരിക്കുക.
കൊച്ചിന്റെ പാട്ടാണ് തന്നെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുന്ന കൊറേ പാട്ടുകള്. അപ്പൊ സിന്ധോമ്മ ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് കഥയൊക്കെ പൂട്ടിട്ട് വേണം പോവാനായിട്ട്.
അതെ, അമ്മ കട്ടപ്പണിക്ക് ഒന്ന് പോയിരിക്കുകയാണ്.
കട്ടപ്പനയ്ക്ക് പോയേക്കാം കേട്ടോ.
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
പോവാ, വേഗം കിടന്ന് കുറച്ചേരം ഉറങ്ങാം.
പോയി വേഗം വന്നാ കിടന്നുറങ്ങാം.
മഴയത്ത് നോക്കിയേ, തടിയാമുട്ടം കൊട ഉണ്ടായിട്ട് ഓടുവാ. അപ്പൊ അത് നനയ്ക്കണ്ടല്ലേ? എന്നാല് ഞാനും ഓടി തന്നെ കേറാം. ആരെ ഒരു ചുമല വണ്ടിയോടെ വന്നിട്ടുണ്ടല്ലോ ഗൈസ്. നമുക്ക് അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുമോ അറിയില്ല. ഞാൻ ഓടിപ്പോയി കേറട്ടെ ഞാനും കൂടെ.
ഐസും മുറുക്കാനും മേടിച്ചു വെച്ച് വിളിക്കേ.
ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു ഉൾപ്പടീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ കുട്ടായപ്പായ എടുത്ത് വന്ന് കറണ്ട് ഇല്ല കേട്ടോ. ഇന്ന് എവിടെയും കറണ്ട് ഇല്ല. നമ്മുടെ എല്ലാ വീടുകളിലും കറണ്ട് ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
നേരെ കറണ്ടില്ല.
നമ്മള് അവിടെ സംസാരിച്ച് ഇറക്കി നമ്മൾ ഇറങ്ങി നേരെ ഇനി സന്തോഷമാവിന്റെ അടുത്തോട്ട് പോവാ. അപ്പൊ വല്യമ്മച്ചി ഓരോന്നോ കൊച്ചിനോട് പറയാ, പാപ്പുവിനോട് പറയാനുള്ള കഥ.
സന്തോഷമായി കേട്ടോ.
അതുപോലെ സിന്ധുഅമ്മയുടെ കപ്പ ഇറച്ചി ഉണ്ടാക്കിയിട്ട് വിളിക്കണം. ഇല്ല കൊച്ചേ?
ചെന്ന് രണ്ടും മറക്കാതെ പറഞ്ഞേക്കണം.
അവരവിടെ ഇറങ്ങി നിക്കുന്നുണ്ട് കേട്ടോ രണ്ടുപേരും.
പാപ്പുവിനോട് പ്രത്യേകിച്ച് പറയാ, പാപ്പുവിനോട് പ്രത്യേകിച്ച് പറഞ്ഞ കേട്ടോ.
അപ്പൊ ഓക്കേന്ന് പറ.
എന്നാ അവിടെ നിൽക്കത്തില്ലായിരുന്നു അമ്മായി അമ്മാനും കൂടെ.
അല്ല, അവരവിടെ കറണ്ട് ഇല്ലാത്തോണ്ട് അവിടെ ഇറങ്ങി നിക്കുന്നുണ്ട് കേട്ടോ. നല്ല മൂടി കിടക്കുന്ന നല്ല മഴ ദിവസമാ.
ശരിക്ക് പണിയാ.
എന്നെ കാണിക്കല്ലേ വെച്ചു.
ഇല്ല, ഞാൻ കാണിച്ചിട്ടില്ല. അവളെ കാണിക്കല്ലെന്ന് പറഞ്ഞോണ്ട് കേട്ടോ.
ലാസ്റ്റ് വീഡിയോ
അതെ, വിച്ചോളിയനെ ജാനിക്കുട്ടിനെ ഞാൻ കാണിച്ചിട്ടുള്ളൂ. വിച്ചോളിയനെ അവള് വരച്ചോണ്ടിരിക്കുകയാണേ.
ഇത് ശരീരം. ബനിയൻ വേണോ ഷർട്ട് വേണോ? ഇപ്പൊ പറയണം.
തീരുമാനിച്ച് പറയണം കേട്ടോ, കറക്റ്റ് കാര്യം.
ഷർട്ടാണെങ്കിൽ കോളർ ആയിരിക്കണം, അതിനു വേണ്ടിയാ.
എല്ലാം അണ്ണാന്റെ പോലെ ഇരിക്കണ്ടോ?
നിന്നെ കാണാൻ നല്ല ഭംഗിക്ക് അവള് വരച്ചു വെച്ചേക്കുന്നത്. സൂപ്പർ.
ആ അച്ഛൻ്റെ മുടി ഇത് കറക്റ്റ് കണ്ടോ?
അച്ഛന്റെ മുടിയൊക്കെ കറക്റ്റായിട്ട് വരക്കണേ,
1 2 3 4 5 പഠിപ്പിക്കട്ടെ.
5 മിനിറ്റ് ഇരിക്കട്ടെ.
ഒരു ഭംഗിക്ക്.
1 2 3 4.
ഓ, ഇവർക്ക് വരയിലൊരു കല ഞാൻ കാണുന്നുണ്ട്.
മുണ്ട് വേണോ പാൻറ് വേണോ? ഭാഗ്യം, രക്ഷപ്പെട്ടു.
നല്ല പണിയായ.
അത് ചെരുപ്പ്.
വിച്ചു, നിന്നെ ഒന്ന് കണ്ടു നോക്കിയേ,
അത്
നോട്ടെ, ഞാൻ നോട്ടെ.
അച്ചടിച്ച മോണൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്.
ആ ഇതിലില്ല ഇൻകമ്മിന് ഇരിക്കാനൊക്കെ വവ്വാലിന്റെ പോലെ ഇരിക്കാം. ഷോക്ക് അടിച്ചിട്ട്.
ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കു വെച്ചു.
കിച്ചുവിനെയോ?
ഇത്രയും കഷ്ടപ്പെട്ട് കൊച്ചു വരച്ചതല്ലേ.
പിന്നെ എന്റെ ഫേസ് ഇത്, അത് വേറെ ഫേസ്.
ആ
അത് ഞാൻ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാൻ.
അല്ല, ഇത് കറക്റ്റാ. ഇത് മുടിയൊക്കെ നോക്ക്.
കറക്റ്റ് ആണ്. അതേ മുടിയൊക്കെ നോക്ക്, കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
അത് കിരീടം വെച്ചേക്കണം.
അല്ല, സൂപ്പർ. ഇനി പാൻറ് വെച്ചു.
തലയിലൊരു കിരീടം. ഇനി എന്ത് വെച്ചു?
പാൻറ് ഇട്ട വെച്ചു.
ഓക്കെ.
മുടി മാറ്റിയിട്ടുണ്ട്. ഇനി
കൊച്ചു നാളെ തൊട്ട് വിച്ചുനെ വരയ്ക്കാൻ തുടങ്ങി. ഞാൻ
അത് അമ്മ വരയ്ക്കണം.
അപമാനിച്ച
അത് വരയ്ക്കാനുള്ള ശേഷി എനിക്കില്ല. അത് അമ്മ വരയ്ക്കട്ടെ. ആ ഭാഗം അത് അമ്മൂന് കൊടുക്കാം.
അച്ഛനെ അപമാനിച്ചിട്ടോ കൊച്ച്.
ഞാൻ കണ്ണും മൂക്കും ഒക്കെ കാണണം.
അവരോട് പടമൊക്കെ വരയ്ക്കട്ടെ ഗൈസ്. അമ്മായി ചായയൊക്കെ ഇട്ട് കൊടുത്തു. കപ്പയൊക്കെ കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഇത് കൺ പീലി, ഇത് പിരികം,
നമ്മളവിടെ ചോറും ചിക്കനും ഇരിപ്പുണ്ട്.
ഇത് അമ്മുവോ?
ഇപ്പൊ തന്നെ പോണം അല്ലേ?
പോവാറുണ്ട്
പോണം, പോവാം.
അമ്മുവിന് മുടി നീളമില്ലേ? ഇത്
അല്ലേ?
ഞങ്ങളിവിടെ വന്നപ്പോ അമ്മായി ഒരു ചെരുവം റംബൂട്ടാൻ തന്നു കേട്ടോ തിന്നാൻ വേണ്ടിയിട്ട്. കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ പൊട്ടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. റംബൂട്ടാന്റെ സീസണൊക്കെ കഴിഞ്ഞു നമ്മുടെ അവിടെയൊക്കെ. അപ്പോഴാണ് ഇവിടെ റംബൂട്ടാന്റെ ഇതേ കൂട്ട് തുടങ്ങിയിരിക്കുന്നത്. നോക്കി, അവിടെ റംബൂട്ടാൻ ഇരിക്കുന്നുണ്ട് ആ പാത്രത്തിൽ നിറച്ച്. അവിടെ കഴിഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ സാധനം, ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളത്. ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിന്ന് കഴിക്കട്ടെ ഗൈസ്. വീഡിയോ ഒക്കെ എടുത്ത് ലൈറ്റ് വേണം നിനക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട, കഴിച്ചോ.
നല്ല മധുരമുണ്ട്, നമ്മുടെ അവിടുത്തെ കണക്കല്ല, സൂപ്പർ മധുരം.
ഞാൻ ഇപ്പൊ കാപ്പി കുടിക്കാനുണ്ട്.
നമുക്കുണ്ട് ഒരു ഇച്ചിരി മേടിച്ചോണ്ട് പോവായിരുന്നു ഞാൻ. പക്ഷെ അവിടെ നോക്കി കണ്ടില്ല കേട്ടോ. തിന്നട്ടെ ഗൈസ്.
ഓരോന്നോ മറിക്കുമ്പോഴത്തേക്ക് ഓരോന്നോ ഓരോന്നോ. ഇതുണ്ടല്ലോ, നമ്മുടെ കുടുംബത്തിലെ ഒരു കലാകാരി ഉണ്ട് കേട്ടോ. നമ്മുടെ കുടുംബത്തിൽ അറിയപ്പെടാണ്ട് പോയ കലാകാരി.
ഞാൻ
അപ്പൊ കലാകാരി
ഞാൻ
കലാകാരൻ.
ഇതാരിങ്ങനെയാക്കിയത്?
അത്രയ്ക്ക് വേണ്ടായിരുന്നു.
കാര്യം അത് ഞാനാ കുത്തി പിടിച്ചു കളഞ്ഞത്. എനിക്ക് എന്നാ ബോധമില്ലായിരുന്നല്ലോ.
ഇതാരാണെന്ന് ഞാൻ ഈ ഇത് കാണിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യണേ.
ഇതാരാ?
അതല്ലടോ,
അത് പേരല്ല.
സിന്ധു ജോസഫ് സന്തോഷ് അതല്ലേ എഴുതി വെച്ചേക്കുന്നത്.
ആ, സിന്ധു സന്തോഷ്. ഓ, സിഗ്നേച്ചറൊക്കെ നോക്കി
ഇത് സിന്ധു അമ്മായി വരച്ചേക്കുന്നതാണ് കേട്ടോ.
കണ്ടോ? അതെ, സിന്ധു സന്തോഷ് എന്ന്
എന്റെ പൊന്നെ.
സിന്ധു സന്തോഷം എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതിയതല്ല, പത്രത്തിൽ വന്നതാ.
ആണോ?
ആരുടെയും കണ്ട് പേര് അത് വെട്ടിയമ്മ എടുത്തു.
എന്റെ ദൈവമേ, നോക്കിയേ,
എന്താ ഡോക്ടർമാരെ സിഗ്നേച്ചർ ഉള്ള.
അയ്യോ അയ്യോ,
സിന്ധു അമ്മായി വരച്ചതാണ് കേട്ടോ ഇതെല്ലാം.
ഇത് നോക്ക്, മണ്ട നോക്ക്. ഇത് നന്ദന
ആ, നല്ല
നന്ദന എന്ത് നല്ല വൃത്തിക്ക് വരച്ചേക്കുന്നത്. ഇത്രയും വലിയ കലാകാരി.
ഇതൊക്കെ മറ്റേ സാധനത്തിൽ നിർത്താന്നുണ്ട്.
വനിതയോ?
ആ, വനിതാ.
ആ, അന്ന് അതൊക്കെയല്ലേ നോക്കി വരയ്ക്കാനുള്ളൂ. എല്ലാം പഠിച്ചിട്ടുണ്ട്, വിട്ടിട്ടില്ല.
നോക്കി, അമ്മക്ക് ഇതിനൊക്കെ എങ്ങനെ സമയം കിട്ടി?
ഈ പെണ്ണിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അല്ലാ, ഓടത്തെ വനിത
കഴിഞ്ഞോ?
അത്രേ ഉള്ളു.
ഇവളെ ഞാൻ എവിടെയോ കണ്ടി.
പിന്നെ ബാക്കിയായിട്ടൊക്കെ ഞാൻ കീറി സ്കൂളിൽ കൊടുത്തു.
ഓ, അതങ്ങനെ ആണല്ലോ.
മറ്റേ ഗാന്ധിജി, മറ്റേ നെഹ്റു, അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ ചെറുപ്പത്തിലെ കണ്ടിട്ടുണ്ട്.
ആ, ഇത് നമ്മുടെ വേഴാമ്പല്.
ഈ കൊക്കിനെ ഞാൻ വരയ്ക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ
ആ കൊക്ക, ആ കൊക്കായിരുന്നു.
പക്ഷെ അത് കാക്കകാടായി പോയി.
കണ്ട, അതെ, ഡോക്ടർമാരുടെ സിഗ്നേച്ചർ പോലെ. ശ്ശ്,
അത് സിന്ധുഅമ്മായിയുടെ സൈനാണോ?
ആ
ഇതിപ്പോ കൊള്ളത്തില്ല.
ഇത് കണ്ടോ കൊച്ചേ?
കുതിര.
കൊച്ചു വല്ലതും കണ്ടോ?
കുതിരയുടെ പുറത്ത് ആളുകളെ പിടിച്ചിരിക്കുന്നു.
ഇത്രയും വലിയ കലാകാരിനെയാണ് ഈ അമ്മാവൻ ഈ നാല് ചുമരുകൾക്കുള്ളിൽ.
ഇതൊക്കെ എന്റെ കല. എടുക്കിത്
ആ
ആ,
എന്റെ കല
വേണ്ടേ,
നന്ദന നന്ദന നന്ദന.
ഇങ്ങനല്ല
ഇത്
കണ്ടോ?
എഴുതിക്കൊണ്ടിരുന്നേ.
മന സ്നേഹ.
നന്ദനാന്ന് എഴുതി എഴുതി വന്ന് വന്ന് ഓമനാന്നായി. നന്ദന മാറി ഓമന.
ഇത് സംസ്കൃതമാ.
ഇത് എത്ര വർഷം മുമ്പത്തെ ബുക്കല്ലേ?
ഇതൊക്കെ ഞാൻ കുത്തി വരച്ച് കളഞ്ഞതാ. അന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു ഇതിന്റെയൊക്കെ ഇത്രയും.
വാല്യൂ
വാല്യൂ അറിയില്ലായിരുന്നു.
കുഴപ്പമില്ല.
ബെഡ്ഷീറ്റ് നോക്കി വരച്ചതാ.
ഇതല്ലേ
ബെഡ്ഷീറ്റോ?
ഈ പ്രാവ്?
ഓ, ഇത് ഭയങ്കര വലിയ കലാകാരിയാണല്ലോ. ഒരാളെ അതുപോണക്കന്നെ വരച്ചു വെക്കുന്നുണ്ട് കണ്ടു കഴിഞ്ഞാൽ.
അച്ഛനത് വരച്ചായിരുന്നു, പക്ഷെ ഒത്തില്ല.
ആണോ?
ഗാന്ധിജിയൊക്കെ ഒത്തു, പക്ഷെ അച്ഛൻ ഒത്തില്ല.
അങ്ങനെ സ്വന്തം കിട്ടാനേ വരയ്ക്കും ഒക്കില്ല.
എവിടെ ഉണ്ട് കണ്ടോ നന്ദന സന്തോഷ്. അന്ന് ഞാൻ എഴുതി പഠിക്കുന്നേ ഉള്ളൂ.
അയ്യോ.
അമ്മേ അമ്മ
ഇതാരാണത്?
അതൊക്കെ എന്റെ test paper.
Problems, balanced diet, stomach problems. അതൊരു സ്റ്റൊമക്ക് പ്രോബ്ലംസ്.
നെക്ക്, റിബ് എല്ലാം ഉണ്ട്.
ഓ, ഒക്കെ ഇതിലൊക്കെ.
അയ്യോ, അങ്ങനെ സിന്ധു അമ്മായിയുടെ കലാവിരുദ്ധകളാണ് കേട്ടോ നമ്മൾ കണ്ടത്.
ഇവിടെ 15 15 Very good. ഞാൻ പണ്ടേ പഠിക്കുന്ന കുട്ടിയായിരുന്നു.
ആ, ഇതാരിട്ടാന്നാ
അതെ അതെ, സ്വന്തമായിട്ട് എഴുതിയതല്ലേ?
ആ, നോക്കി എഴുതിയതാ.
നോക്കി എഴുതാ.
ഓക്കെ, ഒരെണ്ണം കഴിഞ്ഞിട്ടാ. ഇല തറ തല.
ഇത് എത്ര ബുക്കുണ്ട്? കൊറേ ബുക്കുണ്ടല്ലേ?
രണ്ടെണ്ണം കഴിഞ്ഞു.
രണ്ടെണ്ണം രണ്ടെണ്ണം ഇതെന്റെ,
ദുഷ്ടകള് കലാകാരിനെയാണ് വീട്ടില്.
എക്സ്ക്യൂസ് മീ, ഇത് എന്റെ, ഇത്
ഇത്
ആറ്
ആദ്യത്തെ.
ഇത് നോക്കണ്ട, ഈ ഇതിനകത്തൊന്നുമില്ല.
ഇതാറിയാ എന്താ നിനക്കൊരു വിറയല്?
ആ
ഇതാറിയാ?
കളിക്കൊടുക്ക.
ഇതിനൊക്കെ എവിടെയാണ് കണ്ടെടുത്തത്? തവളാച്ചി നോക്കി, തവളേനെ പിന്നെ
ഇത് 2016-ല് വരച്ചത്.
അതെ അതെ.
ഡേറ്റ് വർഷമുണ്ട്.
പക്ഷെ ആ ഇത് ആമയാണോ പാമ്പാണോ?
ആമയോ?
ആമയുടെ ഷെല്ലിന്റെ ഉള്ളില്,
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ.
ആമയുടെ ഷെല്ലിന്റെ ഉള്ളില് ഒരു പാമ്പ് പെട്ടുപോയതാ ഗൈസ്.
പക്ഷെ സിന്തമ്മയുടെ കലാവിരുത് കിട്ടിയിട്ടില്ല കേട്ടോ.
അത് പാവം കളിക്കുടുക്ക നോക്കി വരച്ചതാ.
ഇതാരോ? ഇത് മറ്റേ ഇതേ കൂട്ടല്ലേ?
കളിക്കുടുക്ക.
ഇത് ജിറാഫ്,
ഇതൊക്കെ ഞാൻ ഈ 2016-ൽ പഠിക്കുമ്പോൾ ഞാൻ എത്രയിലായിരുന്നു? ശരി, 2016-ൽ ഞാൻ എത്രാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു?
ഇതൊക്കെ നീ വരച്ചാണോ?
ആ 16-ല് 17
അതിനി വരാൻ
മുയൽ.
16-ൽ ഞാൻ എത്രയിലാണ്?
ആ, അപ്പൊ നിങ്ങള് ഫാമിലിയോടെ കലാകുടുംബമല്ലേ?
16-ല് 7 8
അതില്ല.
ഞാൻ അറിഞ്ഞില്ല. ഇതാര് വരച്ചതാ?
7-ലോ 8-ലോ കണ്ടോ? അതൊക്കെ ഞാൻ ഇത് 18-ല് 2 വർഷം കഴിഞ്ഞപ്പോ
ഇത് 2018. അപ്പൊ ഒന്നും കൂടി സെറ്റായി കൈ
ആയി.
ആ, കൈ ഇച്ചിരി കൂടെ സെറ്റായി.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മെല്ലെ മെല്ലെ വരും.
കണ്ട.
വാ,
പനിയുള്ളപ്പോ വരച്ചാൽ മതി ഇതൊക്കെ. അതാ മഷി നല്ല അടിപൊളി.
ഇത്
ഷേപ്പില് വരും. കഴിഞ്ഞോ?
ഇല്ല,
അന്ന് വരച്ചിട്ട്
എന്താണ്ടൊക്കെ അടിച്ചു വരുന്നുണ്ടല്ലോ അതിന്റെ ഇടയ്ക്കുന്ന്.
അത് ഞാൻ വേറൊരാളെ വരച്ചതാ, ഒത്തില്ല. അത് കണ്ടാ അറിഞ്ഞിട്ടും ഒരാൾ പൈസ ഒന്ന് പടം വരപ്പിച്ചതാ, ഒത്തില്ല.
ആരത്? ആരത്? ആ
അത് പൈസ വെച്ചോണ്ടതാ.
ഞാൻ കൊടുത്തില്ല,
കണ്ണ്.
കണ്ണ്
ഇതൊക്കെ കൊള്ളാം കേട്ടോ, നന്നായിട്ട് വരച്ചിട്ടുണ്ട്. ഈ കണ്ണ് ആര് വരച്ചതാടി?
അത് ഞാൻ വരച്ചതാ.
ഭയങ്കര നല്ല ഒറിജിനൽ ഫീലിംഗ്.
അത് മൊത്തം വരച്ച് തീർത്തിട്ടില്ല. പിലികോ എല്ലാം ഉള്ള വശം വരച്ച് തീർത്തില്ല.
ഇനിയുണ്ട് പത്ത്.
അതിന്റെ അപ്പുറത്ത് തന്നെ ഉള്ളേ, അപ്പുറത്തൊരു പൂച്ചക്കുട്ടി.
വാ,
തേടി തേടി മാം മ്യാ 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 മ്യാ. നീരജല്ലേ?
നീരജിനെ ഇഷ്ടമാണോ?
അല്ല, വരയ്ക്കാൻ എളുപ്പം പുള്ളിയായിരുന്നു.
ഓ,
ആ, ആൾക്ക് നീര് വന്ന പോലെ അല്ലേ മുഖത്ത്?
കഷ്ടപ്പെട്ട്
കഷ്ടപ്പെട്ട് വരച്ചതിനെ അപമാനിച്ചില്ലെങ്കിലും.
അപ്പുറത്തെ കംപ്ലീറ്റ് ആകാത്ത വേറൊരു കണ്ണ്, മറ്റേ കണ്ണ് ഇഷ്ടപ്പെടാത്തോണ്ട് വരച്ച. ഈ കണ്ണ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അത് വെച്ച് നിർത്തി.
പക്ഷെ ഇത് കുഴപ്പമില്ലടി. ആ, ഇങ്ങനൊരു കല ഇല്ലാത്തവർക്ക് ഇതിന്റെ വിഷമം തന്നെ മനസ്സിലാവുള്ളൂ.
അത് ഞാൻ വരച്ച് തീർക്കാത്തൊരു ചേച്ചിയും കിളിയും.
കിളിയോ
കിളിയുണ്ടോ?
കിളിയായിരുന്നു ആ വട്ടത്തിലിരിക്കുന്നത്. പക്ഷെ വരച്ച് അത് നിർത്തി.
ബാലൻസ് എന്ന് വരച്ച് തീർക്കും. നിർത്തിയോ? പരിപാടി നിർത്തിയോ?
എവിടെ എത്തി?
ആ, എന്തായാലും വെൽഡൻ, അടിപൊളി.
അതിൻ്റെ അകത്തൊന്നുമില്ല,
ഇനിയുണ്ടോ? ഇനി അണ്ടം കൂടെ അടിയായി.
നോക്കട്ടെ, തരാം തരാം. ഇല്ല ഇല്ല, ഞാൻ കൊടുക്കാം, താഴെ.
അതിനകത്തപ്പൊ എന്തോ കാര്യമായിട്ടുണ്ട്. ഇങ്ങ എടുത്തോ,
അതിൻ്റെ അകത്തൊന്നുമില്ല. അത് പണ്ട് ഞങ്ങൾക്ക് ക്ലാസ് ആയിരുന്നു, മറ്റേ ഡ്രോയിങ് ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ വരപ്പിച്ചതാ.
എന്തോ കാര്യമായിട്ടുണ്ട്.
ഒരു ചളുങ്ങി ആന, ചളുങ്ങി ആന.
തീ കണ്ടോ? ആന.
ഇതൊക്കെ ഞാൻ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോ വരച്ചതാ.
അത്തപ്പൂക്കളാന്ന് തോന്നുന്നുണ്ട്. ഇത് അത്തപ്പൂക്കളം ഉദ്ദേശിച്ചാണോ?
ബെഡ്ഷീറ്റ് കണ്ട, ഇത് കണ്ട ആമയാന്ന് പറയും.
ബെഡ്ഷീറ്റാ? അതുണ്ടോ?
അങ്ങോട്ട് കാണിക്കും.
ഒച്ചാന്ന് പറയും.
ആണോ? ആമ കണ്ട കൊച്ചിന് മനസ്സിലായി.
ഒച്ച പോണ ഫീലാ.
ആമയുടെ കഴുത്തിന് അടിയിട്ടാലോട്ട് നീണ്ട പോയി കൈ.
ആ ഇത് പിന്നെ ഇതൊക്കെ ഞാൻ കുഞ്ഞായിരുന്നപ്പോ
ഹായ്.
പട്ടി കളിക്കുടുക്കളുടെ രണ്ട് പേജ്.
വരച്ചതാ. എന്താ സാധനം എനിക്കറിയത്തില്ല.
ഓ, ഇത് അടിപൊളി കഴിവ് കേട്ടോ.
ഇത് അമ്മയായിട്ട് വഴക്കിട്ടുണ്ടാക്കി അവിടെ പോയിരിക്കുമ്പോൾ വഴക്കുന്നതൊക്കെ.
നല്ല ആ സൂപ്പർ അല്ലേ വിച്ചു?
വരയ്ക്കുന്ന
അത് കുഴപ്പമില്ലാത്ത കാര്യം കേട്ടോ. അടി ഉണ്ടാക്കുമ്പോ.
ഇതേപോലത്തെ രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ.
ചിന്തിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി.
അതെ,
ഇപ്പൊ അടി ഉണ്ടാക്കല് കുറഞ്ഞു പടമലി
എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ബുക്കുണ്ട് ഗൈസ്.
എല്ലാം.
സൂപ്പറായിട്ടുണ്ട്.
ഇനി വീണ്ടും നമുക്ക് റംബൂട്ടാനിലോട്ടാണ് തിരിച്ചു വരാം അല്ലേ?
തിരിച്ചു വരാം.
അമ്മായി തന്നെ സൂപ്പർ ബിരിയാണി, ചിക്കൻ വരട്ടിയത്, ചിക്കൻ കറി, പപ്പടം, കപ്പ വേവിച്ചത്. വെല്ലുമിച്ച് കപ്പകളിട്ട് കയറി, ഞാനും കപ്പകളിട്ട് കയറി. എനിക്കിവിടെ വരുമ്പോഴാണ് കപ്പ എന്നുള്ള കാര്യം സ്വപ്നം കാണാണ്ട് അവകാശമുള്ളൂ. അതുകൊണ്ട് ഞാൻ കപ്പ എടുത്ത് കേട്ടോ. കപ്പയും ചിക്കൻ കറി എടുത്ത് കഴിക്കും. ചാനിക്കുട്ടിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വേണ്ട, കഴിക്കണ്ട മോളെ, ഞാൻ കഴിക്കട്ടെ. സമയമില്ല, നിർബന്ധിക്കാൻ സമയമില്ല. ആ ബാ,
പോയി വാ, കഴിച്ചിട്ട് നമുക്ക്
ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ ഗൈസ്. സിന്തോമ്മ വിളിച്ചിട്ടുണ്ട്. സിന്തോമ്മ ഉപ്പാറോട്ട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് ഓടിപ്പോവാം.
വിളിച്ചോ?
ആ 5:45 6 മണിയൊക്കെ ആയി കേട്ടോ. അത്യാവശ്യം ഇരുട്ടൊക്കെ സ്റ്റാർട്ടായി. അപ്പനും മോളും ലാലാല പാട്ടൊക്കെ പാടി പൊക്കോണ്ടിരിക്കുന്നത് കുമാരിയമ്മയുടെ ഒക്കെ വെക്കുന്ന പുതിയ വീട്ടിലോട്ടാട്ടോ. കുമാരിയമ്മ രാവിലെ തന്നെ വന്ന് വിളിച്ചായിരുന്നു, നിങ്ങൾ അങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മൾ വന്നേക്കാന്ന് പറഞ്ഞിട്ട് പോവാൻ സമയം കിട്ടില്ല കേട്ടോ. കാരണം രാവിലെ തൊട്ട് നമ്മൾ ഓരോ തിരക്കായിട്ട് ഇങ്ങനെ ഓടി ഓടി നടക്കുമായിരുന്നു. വീട്ടിൽ വന്ന് കയറി ഒന്ന് കുളിച്ച് ഫ്രഷായി ഇച്ചിരി ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചു. നമ്മളവിടെ ചെല്ലുമ്പോൾ അവരവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ സൈചേട്ടൻ ആരോ ഒരാളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീട് പണിയൊക്കെ എവിടം വരെ ആയിരുന്നു. വിച്ചു കഴിഞ്ഞ ദിവസം വന്നപ്പോൾ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്നപ്പോൾ വിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇവരുടെ കയറി താമസം കഴിഞ്ഞു, ഇനി നമ്മളെ വിളിക്കാണ്ട് ഒരു കയറി താമസമൊക്കെ വെച്ചോ എന്നൊക്കെ ഞാൻ ചുമ്മാ ചോദിക്കുന്നുണ്ടായിരുന്നേ. കുളം കുത്തിയിട്ടിട്ട് ദൈവമേ ഇവിടെ എന്ത് ചെളിയാന്ന് നോക്കിയല്ലേ, ഭയങ്കര ചെളി കേട്ടോ, നടക്കാൻ വയ്യ ഒരു മുറ്റത്തൂടെ. ഇവിടെ ആരാണ്ടൊക്കെ ഉണ്ടോന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ക്യാമറ ഇവിടെ കട്ടാക്കുകയാണേ.
ബീച്ചില് വെള്ളം കൂടിയിട്ട്, ഓ ബീച്ചിന്ന് നമ്മുടെ
ആറ്റില്
പുഴയിൽ ആറ്റില് നല്ല വെള്ളമുണ്ട്.
ഞങ്ങളുടെ ബീച്ചാ അത്, ഞങ്ങളുടെ ബീച്ച് ഇതാ.
ആ ആ
ഞങ്ങൾക്ക് ഇവിടെ ബീച്ചൊന്നും വേറെ ഇല്ല, കടലൊന്നും ഇല്ല.
2 ദിവസം മഴ കാരണമുണ്ട് നല്ല വെള്ളം കയറിയിട്ടുണ്ട് നന്നായിട്ട്.
നമ്മുടെ ബീച്ച്.
ഓ ആ പിന്നെ വെള്ളത്തിൽ പോകുന്നത് ഓർമ്മയുണ്ടാവുള്ളൂ.
സിന്ധു അമ്മേ, അമ്മയ്ക്ക് മുട്ട കഴിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് താറാമുട്ട കഴിക്കാൻ പറ്റില്ല.
ആ
അതുകൊണ്ട് പപ്പ വീട്ടിൽ മുട്ട മേടിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാന് മുട്ട മേടിക്കാൻ വേണ്ടി വന്നിട്ടോ.
ഓട്ടോറിക്ഷ വല്ലുണ്ട്, മാറിക്ക്
അപ്പൊ കൊച്ചിന് കടല വേണം, മിഠായി വേണം, ബിസ്ക്കറ്റ് വേണം, അതൊക്കെ മേടിച്ചു. നമ്മള് നേരെ വീട്ടിലോട്ട് പോവാ.
മാറിക്കേ.
എല്ലാ പ്രാവശ്യവും വരുമ്പോഴേ,
ആ
എല്ലാ പ്രാവശ്യം വരുമ്പം ഉമ്മാടെ കടയിൽ പോകാതെ നമ്മൾ ഇരിക്കാറേ ഇല്ല അല്ലെ? അവര് കട തുടങ്ങിയതിന് ശേഷം എല്ലാ പ്രാവശ്യം വരുമ്പോ കടയിൽ പോയിട്ടേ പോവുള്ളൂ.
അതെ അതെ, നല്ല അസല് ഒരു സേമിയ മിഠായും കൂടി മേടിച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് അല്ലേ?
ആ ഫ്രഷാ അല്ലേ?
സൂപ്പർ.
പോവാ നമുക്ക്.
പോവാ, വീട്ടിലോട്ട് പോവാ.
ഇവിടെ നിന്നാണല്ലോ നമ്മള് ഒരു ലോഡ്.
പാമ്പിനെ
മാറി മാറി, ദേ പാമ്പ്,
അതെന്ത് പാമ്പാ അത്?
കുട്ടപ്പാമ്പ്, കുട്ടപ്പാമ്പാണ് അത്, ചെളി കുട്ടപ്പാമ്പ്.
ഇതെന്താ അതിന് തല കണ്ടോ? പോയി. മനുഷ്യൻ പേടിച്ചു പോയി. പോയി പോയി.
പോയി പോയി വാ. ദേ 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 അടുത്താരണ എല്ലാം ഉണ്ടല്ലോ ദൈവം.
ഞാനതോർത്ത് ചങ്ക കത്തി പോയി.
വാ
5 മിനിറ്റത്തെ ഇവിടെ പിള്ളേർ എന്റെ വീട്ടില് നിറച്ച് പിള്ളേരാ.
ആ
പാമ്പൊക്കെ കടിയാ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയുള്ളൂ, കാണത്തില്ല, നമ്മൾ കാണത്തില്ല.
കല്ലിന്റെ ഉള്ളിൽ ഇരിക്കണത് അറിയില്ല. വന്നൊരു കടി അടിച്ച് കഴിഞ്ഞാ
ഒരു ചങ്കിരിച്ചു പോയി കേട്ടോ.
എല്ലാം ഉണ്ട്. നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ ഒരു ലോഡ് അമ്പഴങ്ങ കൊണ്ടുപോയത്. ഇവിടെ നിന്ന് അത് വെട്ടിയത്.
കഴിഞ്ഞു,
ഇനി ഉണ്ടാവും, നിൽക്കുന്നുണ്ട് ഒരു ചില്ലമ്മ അതുണ്ടാവും.
ഇനി ഉണ്ടാവും.
വർഷങ്ങൾ കഴിയുമ്പോ ഉണ്ടാവും. പതുക്കെ പോവാം നമുക്ക്. അമ്മ പറയായിരുന്നു കേട്ടോ അവിടെ ചെളി ഒഴിഞ്ഞിട്ടുള്ള സമയം ഉണ്ടാവില്ല. അത് ശരിയാട്ടാ. വാ, മല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
നടക്കാൻ പറ്റാത്ത ചെളിയാ. അടുത്തോ ഇല്ല
അല്ല, ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോ നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നത്. മല നോക്കിടി
നല്ല ഭംഗിയാ കാണാൻ
അല്ലേ? ക്യാമറയിലാവുമ്പോ കുറച്ചും കൂടി ദൂരം തോന്നിക്കും. ഇവിടെ അടുത്ത് നമ്മൾ നോക്കുമ്പോ തൊട്ടടുത്ത് മുകളില്.
അടുത്ത കേട്ടോ. നമ്മുടെ ഈ വീട്ടിൽ, ഇവിടുത്തെ ഇടുക്കി വീട്ടിലെ ഇവിടെ വരുന്നവരെല്ലാരും, പണ്ടത്തെ വീടും അതെ കേട്ടോ, പണ്ടത്തെ വീട് ഇതിലും വൈബാ അല്ലേ?
ആ
ഇവിടുത്തെ വീട്ടിൽ വരുന്നവരെല്ലാം പറയാറുണ്ട് എന്ത് അടിപൊളിയാ കാണാനായിട്ട്, സൂപ്പറാണ്, എന്താ ഭാഗ്യം ചെയ്യണം ഇങ്ങനെയുള്ള സ്ഥലത്ത് നിൽക്കാൻ. ശരിയാട്ടോ, നല്ല അടിപൊളിയാണ്. പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ
അമ്മ എവിടെയുണ്ടെങ്കിലും പാമ്പിനെ കണ്ടുപിടിക്കും. അതുകൊണ്ടൊരു പേടി.
അതാ ഞാനിങ്ങനെ നോക്കിയത്. അപ്പൊ നല്ല കേട്ടോ, നല്ല സ്ഥലമാണ്, ഒരു കുഴപ്പമില്ല. അയൽവക്കക്കാരെ കൊണ്ടും വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഏരിയയും കുഴപ്പമില്ല, ഡീസന്റ് ഏരിയ ആണ്.
ഡീസന്റ്
കാണാനും പ്രകൃതി ഭംഗിയായിട്ട് എല്ലാം ഉണ്ട്. നല്ല രസമാണ് ഇവിടെ, ഭയങ്കര പോസിറ്റീവായിട്ട്, നല്ല ശുദ്ധവായു. അതാണ്.
അങ്ങോട്ട് കേറാല്ലേ?
ഇതേടാ.
നേരായപ്പോ വെറുതെ ഇറങ്ങി നിന്നോ?
യെസ്, അതെ അതെ അതെ.
ആട്ടി വിടരുത്, കമ്പി പിടിയും കൊടയുടെ.
ഇല്ലില്ല, കമ്പി വേണമെങ്കിൽ സൈഡിൽ കൂടെ ആട്ടി വിട്ടത്.
എങ്ങനെയുണ്ട്? കുറവായ കൈയുടെ?
കൈയുടെ കുറവ് അത്ര വലിയ കുറവില്ല.
കുറവൊന്നുമില്ല. ഇന്നലെ കിടന്ന് ഉറങ്ങിയിട്ടില്ല പുള്ളിക്കാരി. ഈ സൈഡ് മുഴുവനും നീര് വന്നിട്ട് അങ്ങോട്ട് മൂടി ഒരു വിധായി.
ഇന്നലെ മിനിങ്ങാന്നും 2 ദിവസം. ഓ എന്റെ അമ്മ, ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്തിട്ട് സാധനം, വല്ല പാമ്പ് വല്ലതും ആണോ കടിച്ചേ?
പുഴു തൊട്ടഞ്ഞ ഇമ്മാതിരി സീനാണോ എന്നുള്ള.
ആ, ഞാൻ വിചാരിച്ചു വല്ല പാമ്പ് വല്ലതും ആണോ കടിച്ചേ, പക്ഷെ പുഴുവിനെ ഞാൻ കണ്ടല്ലോ. അങ്ങനെയായിരുന്നു അവസ്ഥ. ഭയങ്കര ദൂഷമായിരുന്നു കേട്ടോ.
ഇവിടെ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ ഗൈസ്.
കണ്ടോ എന്റെ ശരീരം കണ്ടാ നിങ്ങൾക്കല്ലേ കോരി തിരിച്ചിരിക്കുന്ന രോമൊക്കെ പൊങ്ങി നിൽക്കുന്നത്. രോമം വന്നാണ്ട് ഇല്ലേ ഈ കളഞ്ഞ് കളഞ്ഞ്.
കുളിര് കുളിര് രാമൻ
ഭയങ്കര തണുപ്പാട്ടോ, ഭയങ്കര തണുപ്പാണ്. ഞങ്ങളപ്പോ വൈകിട്ടത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോ ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കായിരുന്നു. ഇനിയിപ്പോ നമ്മള് നാളെ തിരിച്ചു പോവല്ലേ, അതിൻ്റെ ഒരു വിഷമമുണ്ട്.
യാ
ഈ പ്രാവശ്യത്തെ പോക്കിന്, തിരിച്ചു പോക്കിന് വളരെ വലിയ ദുഃഖമാണ്. അതെനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഞാൻ 2 ദിവസം ഇവിടെ വന്നിട്ട് 2 ദിവസം ഞാൻ ഉറങ്ങിയേക്കുന്നത് ഒരു 3 മണി ടൈമിലൊക്കെയാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഒന്നുമില്ല, എന്തോ ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം ഇങ്ങനെ അലട്ടുന്നു. 2 ദിവസത്തേക്കല്ലേ വന്നേ, നമുക്ക് തിരിച്ചു ചെന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അവിടെ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഓടി പോകുന്നത്.
ചെലപ്പോ അതാവാം. അയ്യോ, നാളെ കാലത്ത് ചെല്ലുമ്പോ തന്നെ പരിപാടി ഇറങ്ങും.
നാളെ കാലത്ത് ചെന്നിട്ട് ഒരു 4 ലിറ്റർ ഓയിലുമായിട്ട് ചാലക്കുടി വരെ വീണ്ടും പോണ്ടേ. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ.
ഇവിടെ നിന്ന് നമുക്ക് എത്ര മണിക്കൂർ യാത്രയുണ്ടാവും കൊച്ചു?
ഇവിടെ നമുക്കൊരു 5 മണിക്കൂർ ഉണ്ടാവും. 4:30.
5-6 മണിക്കൂറൊക്കെ ചിലപ്പോ ട്രാഫിക് ഒക്കെ ആണ് 6, 6, 7, 6.5 മണിക്കൂറൊക്കെ ഇരിക്കാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചെന്നിട്ട് നമ്മൾ ഓയിലിന്റെ പണികൾ ചെയ്യുന്നത് എല്ലാ പ്രാവശ്യവും അങ്ങനെയല്ലേ? ഇത്രയും ദൂരം നമ്മൾ ട്രാവൽ ചെയ്ത് വിച്ചു വണ്ടി ഓടിക്കും, ഞാൻ ഈ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ടിരുന്ന് അവിടെ ചെന്നിട്ട് ഞങ്ങള് ഓയിലിന്റെ സാധനങ്ങളെല്ലാം പോയി പറിച്ച് ഓയിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അത്രയും കഷ്ടപ്പെട്ടാണ് കേട്ടോ ഓരോരോ കാര്യങ്ങൾ നേടിയെടുക്കുന്നത്. അത് ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ചാല് ചില ആളുകളൊക്കെ കമന്റ് ഇട്ട് തോൽപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടോ, നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനുള്ള ഫലം ദൈവം തരും.
ബെനിഫിറ്റ്സ് ഉണ്ടാവും. അതെ.
നാളെ ചെന്നിട്ട് 4 ലിറ്റർ ഓയിലുമായിട്ട് പോണം ചാലക്കുടി.
പാപ്പോ പാപ്പ
കള്ളനാണേ, ആവശ്യത്തിന് ഫുഡ് കഴിച്ചിട്ട് കള്ളൻ
ഇപ്പൊ തന്നെ കപ്പലണ്ടി ഒരു ലോഡ് തിന്ന് ഓരോരോ എന്താ പറയാ സ്നാക്സ് ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടണം.
തിന്ന് കിട്ടിക്കൊണ്ടിരിക്കണം.
അല്ലേ ചെക്കല്ല.
പുള്ളിക്കാരത്തി നാളെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കട്ടെ.
ആ
ഇങ്ങോട്ടേക്ക് ചടപടാൻ നമ്മൾ തീരുമാനം എടുത്ത് വന്നോണ്ട് പുള്ളിക്കാരത്തിക്ക് ചിന്തിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. ഇവിടെ വന്നിട്ടും വലിയ തകർക്കാനുള്ള ഗ്യാപ്പ് കിട്ടുന്നില്ല അല്ലേ?
അതെ അതെ.
അങ്ങനെ
ആൾക്കിനി എങ്ങനെയും നാളെ വിട്ടാ മതി.
അതെ അതെ അതെ.
അയ്യോ ജാനിക്കുട്ടി അങ്ങനെയാ, എങ്ങനെയും വിട്ടാ മതി എന്നുള്ള ആൾക്ക്.
ഈ പ്രാവശ്യം വന്നിട്ട് നമുക്ക് ചിറ്റമാരെ ഒന്നും കാണാൻ പോകാൻ പറ്റിയില്ലല്ലോ ജാനി. അതിന്റെ ഒരു വിഷമമുണ്ട് കേട്ടോ ഫേസില്. എങ്ങനുണ്ട് ഇവിടുത്തെ കാലാവസ്ഥ?
അയ്യോ തണുപ്പുണ്ട്, പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല.
മഴയായിരുന്നു അല്ലെ, വന്നിട്ട് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ.
ആ മഴയായിരുന്നു. എന്നിട്ട് നമുക്ക് എങ്ങും ഇറങ്ങാൻ പറ്റില്ല, വീടിനകത്ത് തന്നെയായിരുന്നു. ഞാൻ ദേ ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞു.
കിച്ചുവും ചിപ്പിയായിട്ട് നമ്മളൊരു ട്രിപ്പ് പോവാന്ന് പറഞ്ഞ, പക്ഷെ മഴ കാരണം നമുക്ക് പോകാൻ പറ്റിയില്ല.
ആ പറ്റിയില്ല. അപ്പോ ഇനിയിപ്പോ
നെക്സ്റ്റ് ടൈം വരുമ്പോ
നെക്സ്റ്റ് ടൈം വരുമ്പോ നമുക്കെല്ലാം റെഡിയാക്കാം. അതേപോലെ തന്നെ
അവരിപ്പോഴും കൂടെ ചിപ്പി ഇപ്പോഴും കൂടെ വിളിച്ചിരുന്നു കേട്ടോ, കയറി ചെല്ലുന്നുണ്ടോന്ന് ചോദിച്ചോണ്ട്. ഞാൻ പറഞ്ഞു ഇനി ഇല്ല മോനെ, എന്നെ കൊണ്ട് പാടില്ല, കുറച്ച് നേരം റെസ്റ്റ് ഇടുന്നേ.
ആ ഇനിയില്ല, ഇനി നാളെ നേരെ തൃശ്ശൂർക്ക്, നാളെ മാളിക്ക് പോണം.
അതെ,
അപ്പൊ അത്യാവശ്യം മഴയായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ തൃശ്ശൂർ ജില്ലയൊക്കെ മുടക്കായിരുന്നു ഇന്ന്, മഴയായിരുന്നു.
ഭയങ്കര മഴയായിരുന്നു അല്ലേ അവിടെ?
ആ അപ്പൊ ഇവിടെ ഇടയ്ക്ക് പെയ്യും, ഇടയ്ക്ക് നിൽക്കും, ഇടയ്ക്ക് പെയ്യും, ഇടയ്ക്ക് നിൽക്കും. ഇപ്പൊ വൈകുന്നേരം മഴ ഉണ്ടെന്ന് കേട്ടോ. അതിനുള്ള നല്ല കാറ്റും ആ തണുപ്പ് സുഖമായിരിക്കും.
ഭയങ്കര തണുപ്പാ, കിടന്നുറങ്ങാൻ സുഖവാ, നല്ല മൂടി പോയി.
ഒരു രണ്ടിലും മൂന്നിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും.
എന്നിട്ട് അത് നമ്മൾ ഇട്ട് ശീലിച്ചേക്കുന്നുണ്ട്.
അങ്ങനെ
ഇവിടെ ഉള്ള അല്ലാത്തവർക്കെല്ലാം ആ ഫാനൊന്നും ആവശ്യമില്ല.
ആ ഫാൻ വേണ്ട,
നമ്മൾ ഇട്ട് സൗണ്ട് കേട്ടേക്കുന്നോണ്ട് നമുക്കത് പറ്റില്ല.
ആ ശീലിച്ചാലുണ്ട് നമുക്കത്. ആ അതെ അതെ ശരിയാ.
മൂടി പോച്ച് കിടന്നുറങ്ങാൻ നല്ല സുഖാട്ടോ. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല ഈ പ്രാവശ്യം.
മുടി പൊതിച്ചുറങ്ങാൻ അത് ശരിയാവും.
എനിക്ക് എന്താണാവോ അങ്ങനെ ഉറങ്ങാൻ പറ്റില്ല ഈ പ്രാവശ്യം. ഞാൻ ഉറങ്ങിയിട്ടില്ല വീട്ടിൽ വന്ന് സമാധാനത്തോടെ.
വിഷമം കൊണ്ടാവാം ചിലപ്പോ.
ആയിരിക്കാം, മേ ബി അല്ലായിരിക്കാം, അറിയില്ല.
ആ അതാ ആ കുഴപ്പമില്ല.
അവനാണ് ചാൻസസ് കൂടുതൽ. അപ്പൊ ചോദിക്കാം എന്താണ്, വേറൊന്നും കൊണ്ടല്ല, എന്തോ 2 ദിവസത്തേക്ക് വന്നിട്ട് ഓടിപ്പോലെ, അതുകൊണ്ടായിരിക്കും.
അതല്ലെങ്കിലും അതെല്ലാവർക്കും അങ്ങനെ തന്നെയാ. അത് സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ 2 ദിവസം നിന്ന് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിഷമമുള്ള കാര്യം തന്നെയാ.
ഒരു 7-8 ദിവസമൊക്കെ നിൽക്കാൻ നമുക്ക് ഗ്യാപ്പ് ഉണ്ട് അല്ലേ?
ആ ഓ നമുക്ക് ഇനി എങ്ങനെ വീട്ടിൽ പോയാൽ മതിയായിരിക്കും. ആ ഇത് അതിനുള്ള ഗ്യാപ്പില്ലല്ലോ, 2 ദിവസം വന്ന് മൂന്നാമത്തെ ദിവസം പോവല്ലേ.
ആ ഒരിതാവും, ഗ്യാപ്പില്ല.
അപ്പൊ അതുകൊണ്ടായിരിക്കും അങ്ങനെ.
അതെ, കല്യാണിക്കുട്ടീനെ ആര്യൻകുട്ടീനെ ഒന്നും അന്ന് ഒറ്റ ദിവസം കണ്ടുള്ളൂ കേട്ടോ. പിന്നെ പിള്ളേർക്ക് സ്കൂളുള്ളതുകൊണ്ട് അവരും വന്നില്ല.
പിന്നെ വന്നിട്ടില്ല. ആ സ്കൂള് വന്നു,
മഴ കാരണം നമ്മളും വെളിയിലോട്ട് ഇറങ്ങിയില്ല. കുമാരിയമ്മ, വിജയം പപ്പ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു.
എല്ലാവരും വന്നു കേട്ടോ, എല്ലാവരും കണ്ടു.
അതെ അതെ എല്ലാവരും കണ്ടു.
അക്കേനെ മാത്രം കണ്ടില്ല, ബാക്കി എല്ലാവരും വന്ന് കണ്ടു. അപ്പൊ അങ്ങനെ എല്ലാം ഈ പ്രാവശ്യം എല്ലാം ഭയങ്കര ഓർക്കപ്പുറത്തല്ല.
യെസ്.
വിജയം പപ്പ ഒന്നും അങ്ങനെ വരാറില്ലല്ലോ.
ആ വരാറില്ല,
ആ പെട്ടെന്ന് ഇന്ന് വന്ന് കേട്ടോ.
ഇന്ന് വന്ന് സംസാരിച്ചു.
അതെ, പിന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മള് കരോട്ട് വീട്ടിലൊക്കെ കയറി പോയി എല്ലാവരെയും കണ്ടു പെറുക്കി.
ഇത്രയേ ഉള്ളൂ.
കറണ്ട് ഇല്ലായിരുന്നു, കറണ്ട് വന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റേതായ ഒരു
അതെ, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് വരും. പക്ഷെ പോയാലും വലിയ പ്രശ്നമില്ല കേട്ടോ നമ്മുടെ അവിടെ പോലെ.
ആ അങ്ങനത്തെ സീനില്ല.
അതായത് നമ്മ അത് അറിയില്ല, പോയോ വന്നാ എന്നുള്ളത് അറിയില്ല. വൈഫൈ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ.
അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
എവിടെയെങ്കിലും ഫുഡ്, എനിക്ക് ഫുഡും വേണമെന്നില്ല, ഇനി കിടന്ന് ഉറങ്ങാണ്ടാണ് അടുത്ത പദ്ധതി ഗൈസ്.
ആ, അതെനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൊടുത്തില്ല ബെല്ലൈക്കൺ കൂടി ഒന്ന് അടിച്ച് പിടിച്ചേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.
ടാറ്റാ ടാറ്റാ ടാറ്റാ. എന്നാ മോനെ
താത്ത.
എല്ലാം ഇടിച്ചു പറ്റിക്കണം. ടാറ്റ ടാറ്റ സെറ്റ്.